എന്താ കുട്ടി നോക്കുന്നേ?
എന്റെ താക്കോല് കാണാനില്ല. ഞാൻ ഇവിടെ കടയ്ക്ക് വന്നതാ.
താക്കോൽ എവിടേക്ക് പോവാനാ? ദേ ഇതാണോ? നോക്കിക്കേ.
ആ, ഇതന്നെയാ. ആ, ഓ, ഇത് എത്ര അടുത്ത് കിടക്കണ്ടാർന്നാ? എത്ര നേരം ഞാൻ നോക്കി, എന്നിട്ട് ഞാൻ കണ്ടില്ല. എന്നിട്ട് ചേച്ചിക്ക് എങ്ങനെ കിട്ടിയേ?
ഹോ, അതാണ് മുന്നിൽ മാത്രല്ല തലയ്ക്ക് പുറകിലും കണ്ണു വേണമെന്ന് പറയണേ.
ഓ, ചേച്ചി വേറെ ലെവലെന്നെ. എനിക്കില്ലല്ലോ ഇങ്ങനെ കണ്ണ്.
ഓ, നീ ചെറിയ കുട്ടിയല്ലേ, വളർന്നു വരുമ്പോ എല്ലാം പഠിക്കും.
ശരി ചേച്ചി, thanks.
ഏ, എന്റെ സ്കൂട്ടി എവിടെ? ഇവിടെ ഇരിക്കണ്ടായിരുന്ന എന്റെ സ്കൂട്ടി എവിടെ?
ഏയ്, കുറച്ചു മുന്നല്ലേ ചേച്ചി എന്നോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഒരാള് പുറകെ കൂടെ തള്ളിക്കൊണ്ടുപോയത്? ചേച്ചി അത് കണ്ടില്ലേ?
അപ്പൊ നീ എന്താ എന്നോട് പറയാനാ? പുറകെ കൂടെ തള്ളിക്കൊണ്ട് പോകുമ്പോ ഞാൻ എങ്ങനെ കാണാനാ? ഓ, ഏത് മരമാക്രിയാണോ കൊണ്ടുപോയത്?
ചേച്ചിയല്ലേ പറഞ്ഞ തലയ്ക്ക് പുറകിലും കണ്ണുണ്ടെന്ന്? അപ്പൊ ഞാൻ വിചാരിച്ചു ചേച്ചി കണ്ടിണ്ടാവുന്ന്.